പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Desamangalam ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന തലശ്ശേരി ബനാത്ത് യത്തീംഖാനയുടെ കീഴിലുള്ള ALP സ്കൂളിന്റെ 45-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങ് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്യുകയും 38 വർഷക്കാലം സ്കൂൾ അധ്യാപികയായി പ്രവർത്തിച്ച ഡോളി ഡേവീസിനെ മെമന്റോ നൽകി യാത്രയയപ്പ് നടത്തുകയും ചെയ്തു.
ഇവിടെ സ്വാഗത പ്രസംഗത്തിന് ശേഷം നടത്തിയിട്ടുള്ള റിപ്പോർട്ടിൽ സ്കൂൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ചെല്ലാം പറഞ്ഞു. നമ്മുടെ സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകളെല്ലാം മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മുടെ ചെറിയ കുട്ടികളെല്ലാം എഴുതാനും വായിക്കാനും എല്ലാം പ്രയാസം പെട്ടുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഹൈസ്കൂളുകളിൽ വരെ എത്തിക്കഴിഞ്ഞാലും എഴുതാനും വായിക്കാനും ചെറിയ പ്രയാസം അല്ലെങ്കിൽ അത്ര അറിയാതിരുന്ന സാഹചര്യത്തിൽ നിന്നു മാറി ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണെങ്കിലും അവർ ഒരുപാട് കാര്യങ്ങളാണ് സ്വായത്തമാക്കിയിട്ടുള്ളത്. ഇവിടെ പ്രധാന അധ്യാപകൻ സൂചിപ്പിച്ചതുപോലെ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും മലയാളമാണെങ്കിലും ഏത് ഭാഷയാണെങ്കിലും എഴുതാനും വായിക്കാനും പറയാനുമെല്ലാം അവർക്ക് നല്ല പോലെ അറിയാൻ കഴിയാവുന്ന ഒരു സാഹചര്യം.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മധു അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ ടീച്ചറുടെ ഫോട്ടോ അനാച്ഛാദനം നടത്തി. സ്കൂൾ മാനേജർ ഏന്തിൻകുട്ടി ഹാജി എൻഡോവ്മെന്റ് വിതരണം നടത്തി. ബ്ലോക്ക് അംഗം എം മഞ്ജുള പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം, നസീറ സുധീർ, അബ്ദുൾ അസീസ്, സ്കൂൾ ഭാരവാഹികളായ എം സുകുമാരൻ, മുഹമ്മദ് ഷിഹാബ്, യത്തീംഖാന മാനേജ്മെന്റ് ഭാരവാഹി ഹംസ മാസ്റ്റർ, അബ്ദുൽ സലാം, വിജി, അബ്ദുൽ ഖാസിം, എം പ്രിയ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപകൻ M Abdul Rasheed, PTA president C B Anoop എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വൈകിട്ട് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ വിവിധ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി അതിഗംഭീരമായ ഘോഷയാത്രയും നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. VCV news, Desamangalam.